ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷം, ഓരോ മലയാളിയുടെയും രോമമെണീറ്റ് നിൽക്കുന്ന നിമിഷം, ആത്മാഭിമാനത്തോടെ കേരളീയനാണ് എന്ന് ഈ രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറയാൻ പറ്റുന്ന നിമിഷം. അതെ, covid-19 വിഷയം ഇന്ത്യ രാജ്യത്ത് ചർച്ചയാക്കപ്പെടുമ്പോൾ കേരളം ഒന്നാമതായിരുന്നു, kasaragod ഒന്നാമതായിരുന്നു. പക്ഷേ ആ കേരളം ഇന്ന് ഒരുപാട് പിന്നിലാകുമ്പോൾ കാസർഗോഡും ഒരുപാട് പിന്നിലാകുന്നു രോഗികളുടെ പട്ടികയിൽ. നേട്ടങ്ങളുടെ പട്ടികയിൽ കേരളം ഒരുപാട് മുന്നിലാകുമ്പോൾ kasaragod തല ഉയർത്തി നിൽക്കുന്ന സമയത്ത് ഓരോ മലയാളിക്കും, കേരളത്തിലെ ഓരോ ഡോക്ടർമാർക്കും, കേരളത്തിലെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും, ഓരോ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥനും, കേരളത്തിലെ ഓരോ പൗരനും സർക്കാരിനും ആരോഗ്യമന്ത്രിക്കുമൊക്കെ തല ഉയർത്തി അന്തസ്സോടുകൂടി ഈ ലോകത്തോട്, ഈ രാജ്യത്തോട് വിളിച്ചു പറയാം, അതെ, ഞങ്ങൾ പോരാട്ടത്തിന്റെ അവസാന നിമിഷങ്ങളിലാണ് എന്ന്. പറഞ്ഞു വരുന്നത് കാസർഗോഡിനെ കുറിച്ചാണ്. kasaragod എന്ന് കേൾക്കുമ്പോൾ covid-19 വിഷയത്തിൽ ഒരുപക്ഷെ കേരളം പേടിയോടുകൂടി, ഭയത്തോടുകൂടി, ആശങ്കയോടുകൂടി, അമ്പരപ്പോടുകൂടി നോക്കിക്കണ്ട ഒരു ജില്ല തന്നെയാണ് kasaragod ജില്ല. പക്ഷേ ആ ജില്ലയിൽ നിന്ന് ദാ ഈ നിമിഷം പുറത്തു വരുന്ന വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഏവർക്കും സന്തോഷമുണ്ടാകും, മലയാളി എന്ന രീതിയിൽ അഭിമാനമുണ്ടാകും. കാസർഗോട്ടുകാരുടെ പോരാട്ട വീര്യത്തിൽ തീർച്ചയായും സന്തോഷമുണ്ടാകും. 178 പേരാണ് കാസർഗോട്ടെ വിവിധ ആശുപത്രികളിൽ നിന്ന് രോഗം ഭേദമായി covid-19നോട് പൊരുതി വിജയിച്ച് ആശുപത്രിയോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുന്നത്. ഇത് ആത്മാഭിമാന നിമിഷമാകുന്നത് kasaragod ജില്ല കോവിഡ് മുക്ത ജില്ലയായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കോവിഡ് രോഗി പോലും നിലവിൽ kasaragod ജില്ലയിൽ ഇല്ല എന്ന് പറയുന്നത് കാസർഗോട്ടെ ആരോഗ്യ വകുപ്പിന്, ഡോക്ടർമാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക്, കാസർഗോഡിലെ ജനങ്ങൾക്ക് ആർജവത്തോടെ അഭിമാനത്തോടെ അഭിമാന നിമിഷമെന്ന് വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു നേരം തന്നെയാണ് ഇത്. ഒരുപക്ഷെ കേരളത്തിലെ മറ്റുള്ള ജില്ലകളെക്കാൾ ഏറ്റവും കൂടുതൽ covid-19 രോഗികൾ ഉണ്ടായിരുന്നത് kasaragod ജില്ലയിലാണ്. കേരളം ഉറ്റുനോക്കുമ്പോൾ kasaragod ജില്ല രക്ഷപ്പെടുമോ എന്നുള്ള പോലും ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ ആ ചർച്ചകൾക്കൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ട് 178 പേരും ആശുപത്രികളോട് ഗുഡ് ബൈ പറഞ്ഞപ്പോൾ കാസർഗോഡിന്റെ മുഖം ലോകത്ത്, രാജ്യത്ത് മിനുങ്ങി തിളങ്ങുകയാണ്. ഈ നേട്ടം അഭിമാന നിമിഷമാണ്. എന്തായാലും മലയാളികൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുന്നു. kasaragod Covid മുക്തമാകുമ്പോൾ അഭിമാനിക്കാം മലയാളികളെ. ഇത് നമ്മുടെ കരുതലിന്റെ, ആർജവത്തിന്റെ, പോരാട്ടത്തിന്റെ വിജയം തന്നെയാണ്. News desk, public Kerala.